വയനാട്ടിലേക്കുള്ള മുസ്ലിം കുടിയേറ്റത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനുമിടയിലെ ഈ മലയോരം പണ്ടുകാലം മുതലേ സൂഫി സഞ്ചാരികളുടെ ഇഷ്ടദേശങ്ങളിലൊന്നാണ്. ശാന്തവും ശാദ്വലവുമായ വയനാടൻ പ്രകൃതിയുടെ ഭാവങ്ങളെ ജീവിതത്തിൽ ലയിച്ചു ചേർത്ത വിശ്വാസി മുസ്ലിംകൾ ജീവിക്കുന്ന നാടാണ് wayanad. 300ഓളം മഹല്ലുകളിലായി ഏതാണ്ട് 2.5 ലക്ഷത്തോളം മുസ്ലിംകൾ ഇന്ന് വയനാട്ടിൽ താമസിക്കുന്നുണ്ട്. കാർഷിക തോട്ടം മേഖലകളെ ആശ്രയിച്ചു ജീവിക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും കൂലിവേലക്കാരുമാണ് ഇവരിലധികവും. അതുകൊണ്ടുതന്നെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ കേരളത്തിലെ മറ്റു ജില്ലകൾ കൈവരിച്ച നേട്ടങ്ങളുടെ അടുത്തെത്താൻ ഇനിയുമേറെ ദൂരം താണ്ടാനുണ്ട് ഈ ജില്ലയ്ക്ക്, പ്രത്യേകിച്ചും ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക്. ഈ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനാവശ്യമായ നിരവധി പരിശ്രമങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും നേതൃത്വത്തിൽ നേരത്തെ നടന്നുവരുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ സംവിധാനങ്ങൾ, സ്കോളർഷിപ്പുകൾ തുടങ്ങിയ പദ്ധതികൾ ഒട്ടേറെ പേർക്ക് ആശ്വാസം പകർന്നു. ആയിരക്കണക്കിനാളുകൾ ഇപ്പോഴും ഇവയുടെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ ഏകോപിപ്പിക്കാനും പുതിയ ഒട്ടേറെ പദ്ധതികൾക്ക് നേതൃത്വം നൽകാനും വേണ്ടി വിപുലമായ സൗകര്യങ്ങളോടെയുള്ള ഒരു ദഅ്വാ സെന്റർ wayanad ജില്ലയുടെ ആസ്ഥാനത്ത് കൽപ്പറ്റയിൽ നിർമ്മാണം പൂർത്തിയായി വരുന്നു. 4 നിലകളിൽ 7000 സ്ക്വയർ ഫീറ്റിലാണ് ഈ സെന്റർ നിർമ്മിക്കുന്നത്. വിദ്യാഭ്യാസ, ആരോഗ്യ, സാംസ്കാരിക മേഖലകളിൽ വലിയ മുന്നേറ്റം സാധ്യമാക്കുക വഴി വയനാട്ടിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ വിപുലമായ സാമൂഹിക മാറ്റത്തിന് നേതൃപരമായ പങ്ക് വഹിക്കുക എന്നതാണ് ഈ സെന്ററിന്റെ പ്രാഥമിക ലക്ഷ്യം. കഴിഞ്ഞ പ്രളയകാലത്ത് വീട് നഷ്ടപ്പെട്ട പുത്തുമലയിലെ 13 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതുൾപ്പെടെ 25 ദാറുൽ ഖൈറുകൾ കഴിഞ്ഞ 3 വർഷങ്ങളിൽ അർഹരായവർക്ക് നൽകി. ഭൂരിഭാഗവും നിർധനരായ മനുഷ്യർ ജീവിക്കുന്ന വയനാട്ടിൽ അവർക്കാവശ്യമായ ഭക്ഷണ സാധനങ്ങളും മരുന്നും മറ്റു അടിയന്തര സഹായങ്ങളും നൽകുന്ന മുഴുസമയവും പ്രവർത്തിക്കുന്ന ഒരു സാന്ത്വന കേന്ദ്രം കൂടിയാണ് ഈ ദഅ്വാ സെന്റർ. ഇന്റീരിയർ, എക്സ്റ്റീരിയർ വർക്കുകൾ ഉൾപ്പെടെ മുഴുവൻ മരാമത്തു പണികളും പൂർത്തീകരിക്കാൻ 1,27,00,000 രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. 50% നിർമ്മാണം ഇതിനകം പൂർത്തിയായി. വയനാട്ടുകാർ ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഈ സംരംഭത്തെ നിങ്ങളും അകമഴിഞ്ഞ് സഹായിക്കും.